എല്ലാവർക്കും ഒരിക്കൽ കൂടി BESTO STUDY CENTRE YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്ലസ് വൺ തുല്യത economics ഇൻ്റെ രണ്ടാമത്തെ അധ്യായം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. ഈ അധ്യായത്തിൽ നിന്ന് എക്സാമിന് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സമയം കളയാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോകുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അധ്യായത്തിൽ വിവിധ തരം സമ്പദ് വ്യവസ്ഥകൾ ഏതൊക്കെയാണ്. മൂന്ന് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥകളാണുള്ളത്. ഒന്ന് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, രണ്ടാമത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മൂന്നാമത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ അത് എന്താണ് എന്നും അതിൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം സാമ്പത്തിക ആസൂത്രണം. സാമ്പത്തിക ആസൂത്രണം എന്ന ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വതന്ത്ര ഭാരതത്തിൽ വളർച്ചയും വികസനവും നേടുന്നതിനായി നാം സാമ്പത്തിക ആസൂത്രണം നടപ്പിലാക്കി. സോവിയറ്റ് യൂണിയനിൽ നടപ്പിലാക്കിയ ആസൂത്രണത്തിൻ്റെ മാതൃകയിലാണ് ഇന്ത്യയിലും ആസൂത്രണ പ്രക്രിയ ആരംഭിച്ചത്. അതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായി ഒരു ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു. ഈ കമ്മീഷൻ്റെ ചുമതലയിലാണ് ഇന്ത്യയിൽ ആസൂത്രണം ആരംഭിച്ചത്. അഞ്ച് വർഷ കാലയളവിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയിൽ ആസൂത്രണം നടപ്പിലാക്കി തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇനി പ്രധാനമായിട്ടും ഈ അധ്യായത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ് ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ. അത് വിശദീകരിക്കാൻ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാൻ പറയും. അപ്പോൾ ഏതായാലും നാല് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ അതൊന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ: ഒന്ന്, സാമ്പത്തിക വളർച്ച; രണ്ടാമത്തത് ആധുനികവൽക്കരണം; മൂന്നാമത്തത് സ്വാശ്രയത്വം; നാലാമത്തത് സാമൂഹ്യനീതി. ഈ നാല് പോയിന്റുകൾ നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്തതായിട്ട് നമുക്കിതിൽ മനസ്സിലാക്കേണ്ടത് പഞ്ചവത്സര പദ്ധതികൾ ഒരു വിലയിരുത്തൽ എന്ന ഭാഗത്ത് കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും അതുപോലെ തന്നെ വ്യാപാര മേഖലയിലും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ കാർഷിക മേഖല, കാർഷിക മേഖലയിൽ ഭൂപരിഷ്കരണം, ഭൂപരിധി നിശ്ചയിക്കൽ, ഹരിത വിപ്ലവം. പിന്നെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് ഈ ഹരിത വിപ്ലവം എന്നുള്ളത്. കാർഷിക മേഖലയിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ഒരു ബൃഹത് സംരംഭമാണ് ഹരിത വിപ്ലവം. ഇനി ഈ ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, പോരായ്മകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു, ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യധാന്യ ശേഖരത്തിൽ നിന്നും പൊതുവിതരണ സംവിധാനത്തിലൂടെ കുറഞ്ഞ വിലക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ കഴിഞ്ഞു, കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിച്ചു. ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഇനി പോരായ്മകൾ നോക്കാം നമുക്ക്. ഹരിത വിപ്ലവം മുഖേന വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം കൂടി. ഹരിത വിപ്ലവത്തിൻ്റെ ഗുണം കൂടുതൽ ലഭിച്ചത് ധനിക കർഷകർക്കായിരുന്നു. ഇതിൻ്റെ ഒന്നാം ഘട്ടം ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നു. കാർഷിക വായ്പകളുടെ ആവശ്യകത കൂടി. പാവപ്പെട്ട കർഷകരുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. യന്ത്രവൽക്കരണം തൊഴിൽ നഷ്ടമുണ്ടാക്കി. വാണിജ്യ വിളകളുടെ പുരോഗതിക്കാണ് ഇത് ഏറെ സഹായിച്ചത്. ഭക്ഷ്യവിളകളിൽ ഗോതമ്പിന് മാത്രമായിരുന്നു ഇതിൻ്റെ ഫലം ലഭിച്ചത്. ഇങ്ങനെ ഒരുപാട് പോരായ്മകൾ ഈ ഹരിത വിപ്ലവത്തിന് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തതായി നമ്മൾ ഈ ഭാഗത്ത് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യവസായ നയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യവസായ നയം ഇന്ത്യയിലെ മൊത്തം വ്യവസായങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചു. നമുക്കൊന്ന് പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുണ്ട സംസ്ഥാന ഉടമസ്ഥതയിലായിരിക്കേണ്ട വ്യവസായങ്ങൾ. രണ്ട്, പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും ആരംഭിക്കാവുന്ന വ്യവസായങ്ങൾ. മൂന്ന്, സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി പൂർണ്ണമായും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവ. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യവസായ നയപ്രമേയം ഇന്ത്യയിൽ ഇന്ത്യയിലെ മൊത്തം വ്യവസായങ്ങളെ ഈ രീതിയിൽ മൂന്നായിട്ട് തരംതിരിച്ചു എന്നുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചെറുകിട വ്യവസായങ്ങൾ. ഈ ഭാഗത്ത് സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു മാർക്കിനുള്ള ചോദ്യമാണ് ഈ ഫസ്റ്റ് ഭാഗത്ത് കാണുന്നത്. രാജ്യത്തെ ഗ്രാമീണ വ്യവസായങ്ങളെയും ചെറുകിട വ്യവസായങ്ങളെയും പറ്റി പഠിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വില്യം കാർവേ അധ്യക്ഷനായി ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ഇത് സ്ഥിരമായി വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വില്യം കാർവേ അധ്യക്ഷനായ ഒരു കമ്മിറ്റി ഏതുമായി ബന്ധപ്പെട്ടതാണ്? ചെറുകിട വ്യവസായങ്ങളെ പറ്റി പഠിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിലുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ട ഭാഗം ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ നാലെണ്ണം, അതുപോലെ തന്നെ ഹരിത വിപ്ലവം എന്നാൽ എന്ത്, ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ദോഷങ്ങൾ, അതുപോലെ ചെറുകിട വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട ഈ വില്യം കാർവേ കമ്മിറ്റി, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ്റെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു. ഈ ഒരു കാര്യങ്ങളാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചു വെക്കേണ്ടത്. ഇത് നിർബന്ധമായി നോക്കി പോവുക. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.